നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India Australia T twenty I പരമ്പര സമാപിച്ചു. അവസാന മത്സരവും മഴ പെയ്തു പോയി. നാല് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ അൻപത്തിരണ്ട് റൺസുമായിട്ട് India നിൽക്കുമ്പോൾ പെയ്ത മഴ പിന്നെ കളി പുനരാരംഭിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് കൊണ്ടുപോയത് കൊണ്ട് മത്സരം അവിടെ നിർത്തേണ്ടി വന്നു. ഡിലേഡ് സ്റ്റാർട്ടും ഒക്കെ കഴിഞ്ഞിട്ട് കളി തുടങ്ങിയിട്ട് ഇങ്ങനെയായിപ്പോയി. ഏതായാലും ഇതിൽ നമുക്ക് കൂടുതൽ റിവ്യൂ പറയാനില്ല ഈ കളിയെക്കുറിച്ച്. ഇനിയിപ്പോൾ എന്തു പറയാനാണ്, ആകെ അഞ്ച് ഓവർ നടന്ന മത്സരം. പക്ഷെ സീരീസ് മൊത്തത്തിൽ നമുക്കൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഏതായാലും കളിയെക്കുറിച്ച് തന്നെ പറഞ്ഞു പോകാം. രണ്ടേ ഒന്നിന് നമ്മൾ സീരീസ് വിജയിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ പോയിട്ട് ഓസീസ് മണ്ണിലിട്ട് അവരെ തീർത്ത് രണ്ടേ ഒന്നിൻ്റെ വിജയം നമ്മൾ ഈ സീരീസിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്താ, അടുത്ത ജനുവരി കഴിഞ്ഞിട്ട് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ ഇവിടെ T twenty I World Cup സ്വന്തം മണ്ണിൽ നമ്മൾ കിരീടം ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ വലിയൊരു ആത്മവിശ്വാസമായിരിക്കും ഈ ഒരു സീരീസ് വിജയമൊക്കെ നമുക്ക് നൽകാൻ പോകുന്നത്. Abhishek Sharma കിടിലൻ പ്രകടനം തുടരുന്നു. അദ്ദേഹത്തിൻ്റെ ക്യാച്ചുകളൊക്കെ വിട്ടിട്ടുണ്ട്, ശരിയാണ്, നല്ല രൂപത്തിൽ ലക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതേസമയം ഗില്ലോ അതിമനോഹരമായ രൂപത്തിലാണ് അദ്ദേഹം കളിച്ചത് എന്ന കാര്യം പറയാതെ വയ്യ. മനോഹരമായിട്ട് തന്നെ അദ്ദേഹം കളിച്ചു. ഡോർഷിസിൻ്റെ പന്തിൽ അദ്ദേഹം തുടരെ ബൗണ്ടറികൾ അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഓപ്പണർ സ്ഥാനത്തിന് യോജിച്ച കളിക്കാരനാണോ അല്ലയോ എന്നുള്ള ചർച്ച ഒരു ഭാഗത്ത് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് വരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഡോർഷീസിൻ്റെ സെക്കൻഡ് ഓവറിൽ അദ്ദേഹം നാല് ബൗണ്ടറികൾ തുടരെ, അതും അദ്ദേഹം സബ്ലൈം ടച്ചിലാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഷോട്ടുകളാണ് അവിടെ പിറന്നത് എന്നുള്ള കാര്യം കൂടി നോക്കണം. അപ്പോൾ ഇന്നത്തെ മത്സരം നിർത്തുന്ന ഘട്ടത്തിൽ പതിമൂന്ന് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് Abhishek Sharma ഭാഗ്യം കൊണ്ടാണ് അദ്ദേഹം അത്രയും എത്തിയത്, സംശയമില്ല. ഒരു ഫോറും ഒരു സിക്സും അദ്ദേഹം അടിച്ചു. Shubman Gill പതിനാറ് പന്തുകളിൽ നിന്ന് ആറ് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തി ഒമ്പത് റൺസാണ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കളിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മാറ്റങ്ങളുണ്ടായിരുന്നു. മത്സരത്തിൽ റിങ്കു സിംഗിനെ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, Tilak Varma യെ പുറത്തിരുത്തിക്കൊണ്ട്. Sanju Samson വീണ്ടും കളിക്കളത്തിന് പുറത്ത് തന്നെയാണ് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അർഷിദ് റാണയും ഇപ്പോൾ ബെഞ്ചിലാണ് ഇരുത്തുന്നത്. അതേസമയം വരുൺ ചക്രവർത്തി, ഒരു പക്ഷേ ഒറ്റ സ്പിന്നർ വെച്ച് മാത്രം India കളിക്കുകയാണെങ്കിൽ ടി ട്വൻ്റിയിൽ വരുൺ ചക്രവർത്തി തന്നെയാണ് നമുക്ക് വിശ്വസിക്കാവുന്ന ബൗളർ എന്ന കാര്യം കൂടി ഈ ഒരു ടൂർണമെൻറ്റ് തെളിയിക്കുക, ഈ ഒരു സീരീസ് തെളിയിക്കുകയാണ്. ഈ സീരീസ് നമ്മൾ മൊത്തത്തിലൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ സൂര്യയും ഗംഭീറും ചേർന്നുള്ള ക്യാപ്റ്റൻ കോച്ച് കൂട്ടുകെട്ട് ഒരുപാട് കോമ്പിനേഷനുകൾ പരീക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു സീരീസാണ്. വേൾഡ് കപ്പിന് മുമ്പ് താരങ്ങളെ വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടത്തിവിട്ടുകൊണ്ട് അവരെ സ്ഫുടം ചെയ്തെടുക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ Suryakumar Yadav ടി ട്വൻ്റി ഐയിൽ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇതാ ഓസ്ട്രേലിയക്കെതിരെ ഓസ്ട്രേലിയയിൽ പോയിട്ട് ജയിച്ചിരിക്കുന്നു. നേരത്തെ ഇന്ത്യയിൽ വെച്ച് നാല് ഒന്നിൻ്റെ ഒരു വിജയം അവർക്കെതിരെ നേടിയിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഒന്നേ ഒന്നിൻ്റെ ഡ്രോ ഉണ്ടായിരുന്നു. ശ്രീലങ്കയെ മൂന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു. ബംഗ്ലാദേശിനെ മൂന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു. സൗത്ത് ആഫ്രിക്കയെ പിന്നെ മൂന്നേ ഒന്നിന് തോൽപ്പിക്കുകയുണ്ടായി. ഇംഗ്ലണ്ടിനെ നാല് ഒന്നിന് തോൽപ്പിക്കുകയുണ്ടായി. ഏഷ്യ കപ്പ് വിജയിക്കുകയുണ്ടായി. ഓസ്ട്രേലിയ ഇപ്പോൾ രണ്ട് ഒന്നിന് വിജയിക്കുക പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഷോർട്ടസ്റ്റ് ഫോർമാറ്റിൽ one of the best captain എന്ന റിസൾട്ട് വെച്ച് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ പലരും ഗില്ലിനെ പിന്നെ എന്തിനുൾപ്പെടുത്തുന്നു സഞ്ജുവിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് കൊണ്ട് എന്നുള്ള ചർച്ചയുണ്ടല്ലോ. പക്ഷേ ഈ ടൂർണമെൻറ്റിൽ, ഈ സീരീസിൽ അദ്ദേഹത്തിന് കിടിലൻ സ്റ്റാർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. നോക്കുക, ആദ്യം മഴ പെയ്തു പോയ മത്സരം, അന്ന് ഗില്ലെത്രയാണ്? ഇരുപത് പന്തിൽ മുപ്പത്തേഴ് നോട്ടൗട്ടാണ്. ഇന്ന് രണ്ടാമത് മഴ പെയ്തു പോയ മത്സരം പതിനാറുകൾ പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തൊമ്പത് നോട്ടൗട്ടാണ്. സോ അദ്ദേഹം അൺലക്കി ആയിരുന്നു. ഈ രണ്ട് ഇന്നിങ്സുകൾ ഒരു പക്ഷേ ബിഗ് ബിഗ് സ്കോറുകൾ വരാൻ സാധ്യതയുള്ളതായിരുന്നു. സബ്ലൈം ടച്ചിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. അപ്പം അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഗില്ലും Abhishek Sharma യും ചേർന്നുള്ള ടി ട്വൻ്റി ഐയിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അത് തുടരുക തന്നെ ചെയ്യും. ഇന്ന് കളിക്ക് ശേഷം Abhishek Sharma Shubman ഗില്ലും ഒത്തുള്ള പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് പറഞ്ഞതുകൂടി നോക്കണം. I think it has become fire and fire. അത് കൂടുതൽ ഫയർ ആൻഡ് ഫയർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുക, ഇന്ന് അദ്ദേഹം കളിച്ച രീതി നോക്കുക, കാര്യം നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് പിടികിട്ടുമെന്ന് Abhishek Sharma പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു കൂട്ടുകെട്ട് അതിവിടെ തുടരും. അവർ തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാവിയിലെ ടി ട്വൻ്റി ഐയിലെ ഓപ്പണർമാരെന്നുള്ളത് വ്യക്തമാവുകയാണ്. പിന്നെ Abhishek Sharma ഇവിടെ player of the series award ഓസ്ട്രേലിയയിൽ ടി ട്വൻ്റി I സീരീസിൽ നേടുകയാണ്. ഒരു സംശയവും വേണ്ട, number one T twenty I batter അദ്ദേഹം തന്നെയാണ്. ഇപ്പോൾ ഏഷ്യ കപ്പിൽ പ്ലെയർ ഓഫ് the series ആയിരുന്നു, ഓസ്ട്രേലിയ പോയിട്ട് പ്ലെയർ ഓഫ് the series ആയി. ഒരു പക്ഷേ ഈ വർഷത്തെ I C C T twenty I cricketer of the year award അദ്ദേഹം സ്വന്തമാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. പിന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം നമ്മൾ നോക്കേണ്ടത്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്പിൻ ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് വരുൺ ചക്രവർത്തിയെ തന്നെയാണ്. അപ്പോൾ കുൽദീപ് ഓർ വരുൺ ചക്രവർത്തി ഇങ്ങനെയുള്ള ഷോർട്ടസ്റ്റ് ഫോർമാറ്റിൽ ഒരു സ്പിന്നറെ പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തണമെങ്കിൽ കുൽദീപിലേക്കല്ല, അത് വരുൺ ചക്രവർത്തിയിലേക്ക് തന്നെയാണ് ഉന്നം വെക്കുന്നത്. അദ്ദേഹത്തിന് കുറച്ച് പ്രായമായി എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷേ ഇപ്പോഴാണ് അദ്ദേഹം അതിൻ്റെ പീക്കിലെത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ തന്നെ തുടരും എന്ന കാര്യവും ഉറപ്പാണ്. സോ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയിട്ടുള്ള ഒരു ടൂർണമെൻറ്റ്, ഒരു സീരീസാണ് എന്ന് പറയേണ്ടി വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓപ്പണറായിട്ട് Gill തന്നെ തുടരും എന്നുള്ളതാണ്.
സഞ്ജുവിൻ്റെ സാധ്യത എന്ത് എന്നുള്ളിടത്തൊരു ക്വസ്റ്റ്യൻ മാർക്കും വരികയാണ്. മിഡിൽ ഓർഡറിൽ ജിതേഷ് ശർമ്മയെ തുടരെ തുടരെ പരീക്ഷിക്കാൻ ഇപ്പോൾ കോച്ച് തയ്യാറാകുന്നത് അതിനെ തുടർന്നാണ്. സോ മിഡിൽ ഓർഡറിൽ സഞ്ജുവിനേക്കാൾ ബെറ്റർ ജിതേഷ് അല്ലേ എന്നൊരു ചോദ്യം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ പോയിട്ട് ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യൻ സ്പിന്നർമാരെ മികവ് കാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ T twenty I world cup നടക്കുമ്പോൾ എത്രത്തോളം അത് ഗുണം ചെയ്യും എന്ന കാര്യം കൂടി നോക്കണം. ഇപ്പോൾ സൂര്യ ഇന്നൊരു കാര്യം പറയുന്നുണ്ട് കളി കഴിഞ്ഞതിന് ശേഷം വളരെ കൃത്യമായിട്ട്. മറ്റൊന്നുമല്ല, സ്വന്തം നാട്ടിൽ കളിക്കുമ്പോൾ അത് പ്രഷർ ഉണ്ടാക്കുമെന്ന് പറയും പോലെ തന്നെ വലിയൊരു ആവേശവും എക്സൈറ്റ്മെൻറ്റുമായിരിക്കും വേൾഡ് കപ്പിൽ അത് ഗുണം ചെയ്യും. ഇപ്പോൾ വനിതകളുടെ ആ ഒരു വിജയത്തിൽ നമ്മളത് കണ്ടതാണല്ലോ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ കാര്യങ്ങളെല്ലാം വളരെ സെറ്റാണ്. ഈ ഒരു T twenty World Cup India മികച്ച രൂപത്തിൽ കിരീടം ഡിഫെൻഡ് ചെയ്യും, അതിനുള്ള എല്ലാം ഒരുങ്ങിയിരിക്കുന്നു. ഇനി ഈ ടൂർണമെൻറ്റിൻ്റെ ഒരു ഈ ഒരു സീരീസിൻ്റെ ടൂർണമെൻ്റ് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, സീരീസ്, ഈ സീരീസിൻ്റെ ഒരു രത്ന ചുരുക്കത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ടി ട്വൻ്റി ഐയിൽ ഏറ്റവും കൂടുതൽ റണ്ണടിച്ചിട്ടുള്ളത് ആരാണ് ഈ സീരീസിൽ നോക്കുക. അത് തീർച്ചയായിട്ടും നമ്മുടെ Abhishek Sharma യാണ്. നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് അഞ്ച് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം അടിച്ചത്. നാൽപ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ്. രണ്ടാമത് വരുന്ന Shubman Gill ആണ്, നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ട്. പിന്നെ ഓസ്ട്രേലിയയുടെ Tim David എൺപത്തി ഒമ്പത് റൺസ്. ബൗളിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നഥാൻ എല്ലീസാണ് ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള, ഒമ്പത് വിക്കറ്റ്. അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ആവറേജിൽ. പിന്നെ വരുൺ ചക്രവർത്തിയാണ് രണ്ടാമത്, അഞ്ച് വിക്കറ്റുകൾ, പതിനാറ് പോയിൻറ്റ് നാല് ആവറേജ്. അർഷ്ദീപ് ആദ്യ മത്സരങ്ങളൊന്നും ഇറക്കിയില്ലെങ്കിലും പിന്നെ കിട്ടിയ അവസരങ്ങൾ അദ്ദേഹം മികവ് കാണിച്ചു. നാല് വിക്കറ്റുകളാണ് അദ്ദേഹം വീഴ്ത്തിയത്, പതിനാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ആവറേജിലായിരുന്നു ആ ഒരു പ്രകടനം വന്നത്. ഏതായാലും കാര്യങ്ങൾ വളരെ വ്യക്തമാവുകയാണ്. സൂര്യ ഗംഭീർ കൂട്ടുകെട്ട് അടുത്ത വേൾഡ് കപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് കൊണ്ടുപോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അടുത്ത വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ ഡിഫൈൻ ചെയ്ത് ഡിഫൈൻ ചെയ്തുകൊണ്ട് വരികയാണ്. അതിൽ തീർച്ചയായിട്ടും ഓപ്പണർമാരായിട്ട് Gill ഉം അഭിഷേകും തന്നെയായിരിക്കും. പിന്നെ സഞ്ജുവോ ജിതേഷ് ശർമ്മയോ മിഡിൽ ഓർഡറിൽ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഫൈനൽ തീരുമാനമായിട്ടില്ല. സ്പിൻ ബൗളിങ്ങിൽ ഇന്ത്യയെ നയിക്കുന്നത് വരുൺ ചക്രവർത്തി തന്നെയായിരിക്കും. അർഷ്ദീപും Jasprit Bumrah യും പേസ് ബൗളിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കും. അതുപോലെ വാഷിങ്ടൺ സുന്ദർ എല്ലാ ഫോർമാറ്റുകളിലും ഇന്ത്യക്ക് പ്രധാനപ്പെട്ട താരമായി മാറിയിട്ടുണ്ട്. Axar Patel ഇൻ്റെ കോൺട്രിബ്യൂഷൻസും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ഇവിടെ കൃത്യമായി തെളിഞ്ഞൊരു പരമ്പര. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.